പരിശുദ്ധനായ Baselios Marthoma Paulose ദ്വിതീയൻ ബാവ തിരുമേനി ഓർത്തെടുക്കുമ്പോൾ നമ്മെപ്പോലെ സമസ്വഭാവിയായ ഒരു മനുഷ്യൻ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ, പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയാണ്. വീണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ, ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കാതിരുന്ന ഒരാൾ. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രമേൽ നിർമ്മമനായി മനുഷ്യഗന്ധിയായി തൻ്റെ ജീവിതത്തെ കൊണ്ടാടുന്നത്? അദ്ദേഹത്തിൻ്റെ അനുസ്മരണങ്ങളിൽ പറയുന്നവർക്കെല്ലാം പറയാൻ ഒരൊറ്റ വാക്കേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ അദ്ദേഹത്തെ നിരുപാധികം സ്നേഹിക്കുന്നത്? അതിൽ ഭേദാഭേദങ്ങളില്ല, അതിൽ ഉച്ചനീചത്വങ്ങളില്ല, അതിൽ വേർതിരിവുകളില്ല. എന്തുകൊണ്ടാണ് ഇത്രമേലൊരു സ്നേഹം അദ്ദേഹം ഏറ്റുവാങ്ങുന്നത്? യഥാർത്ഥത്തിൽ ഒരു സാധാരണ മനുഷ്യനായിരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായൊരു കാര്യമല്ല. ഈ രണ്ട് വേദഭാഗങ്ങളിലും അത്യുന്നതനായ ദൈവപുത്രന്റെ ഒപ്പം നടന്ന് പഠിച്ച ശിഷ്യപ്രമുഖനായ ശീമോനാണ് പറയുന്നത്, ഏയ് എഴുന്നേൽക്കാതിരിക്കെ, എഴുന്നേൽക്ക്, ഞാൻ നിങ്ങൾക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ്. വിശ്വപ്രസിദ്ധനായ പ്രഭാഷകനായ പൗലോസ് അപ്പോസ്തലൻ ഗമാലിയേലിന്റെ പാദപീഠത്തെങ്കലിരുന്ന് തൻ്റെ പഠനം പൂർത്തിയാക്കിയ വിദ്യാസമ്പന്നനായ ഒരാൾ, അയാൾ പറയുന്നു, നിങ്ങൾക്ക് സമസ്വഭാവിയായ ഒരു മനുഷ്യനാണ് ഞാൻ. Be a human is a divine act. മനുഷ്യനാവുക എന്നാൽ അതൊരു ദൈവികമായ ക്രിയയാണ്. അങ്ങനെ പറയാൻ കാരണം ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെ മുൻനിർത്തിയാണ്. യേശു തമ്പുരാൻ മനുഷ്യനായി പിറന്നുവെന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. വചനം ദൃഢം ധരിച്ചു, അവൻ മനുഷ്യരുടെ ഇടയിൽ പാർത്തുവെന്ന്. മനുഷ്യരൊക്കെ മനുഷ്യരല്ലാതാവുന്ന കാലത്ത് മനുഷ്യനായിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അതൊരു ദൈവികമായ പ്രക്രിയയാണ്. ഒരുപക്ഷെ നമുക്ക് ധനികനായിരിക്കാൻ പറ്റും, ഒരുപക്ഷെ നമുക്ക് പണ്ഡിതനായിരിക്കാൻ പറ്റും, ഒരുപക്ഷെ നമ്മൾക്ക് എഴുത്തുകാരനായി അറിയപ്പെടാൻ പറ്റും, ഒരുപക്ഷെ നമ്മൾ ചിന്തകനായി അറിയപ്പെടാൻ പറ്റും, ഒരുപക്ഷെ നമ്മൾ പുരോഹിതനായി, മെത്രാപ്പോലിത്തായി, കാതോലിക്കായി അറിയപ്പെടാൻ പറ്റും. പക്ഷേ ഒരു മനുഷ്യനായിരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയൊന്നും നിസ്സാരമായ ക്രിയയല്ല. ശീമോൻ പത്രോസ് മുന്നോട്ട് വയ്ക്കുന്നത്, പൗലോസ് അപ്പോസ്തലൻ മുന്നോട്ട് വയ്ക്കുന്നത്, പരിശുദ്ധനായ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ മുന്നോട്ട് വയ്ക്കുന്നത് ഈ ഒരു വെല്ലുവിളിയാണ്. ഒരു മനുഷ്യനായിരിക്കുക. പിന്നെ നമ്മളെ ആർക്കാണ് സ്നേഹിക്കാതിരിക്കാൻ പറ്റുക? മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരാളെ പിന്നെ ആർക്കാണ് സ്നേഹിക്കാതിരിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ അതിഭാവുകത്വങ്ങളൊന്നുമില്ലാതെ നിഷ്കളങ്കതയോടെ നേരോടെ അദ്ദേഹം തൻ്റെ ജീവിതത്തെ കൊണ്ടാടി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ ജനസഞ്ചയം മുഴുവൻ ആ പരിശുദ്ധ പിതാവിൻ്റെ ഓർമ്മയെ എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നത്. മറ്റൊരു സംഗതി കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം. അതിഭാവുകത്വങ്ങളൊന്നുമില്ലാത്ത ഈ പിതാവ് ഒരു മനുഷ്യനായി നിലകൊള്ളാൻ അദ്ദേഹത്തിന് ശേഷിയുണ്ടാവുന്നത് തൻ്റെ ആരാധനാ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. പൗരസ്ത്യ ആരാധന അതിൻ്റെ യഥാർത്ഥമായ അർത്ഥത്തിൽ വിചിന്തനം ചെയ്യുന്ന ഏതൊരാൾക്കും ഇത്തരമൊരു ആന്തരികമായ സമനിലയുണ്ടാവും. അതികഴ്ത്തലുകൾ വന്നാലും പുകഴ്ത്തലുകൾ വന്നാലും ഒരുപോലെ അതിനെ എതിരിടാനുള്ള ഒരാന്തരികമായ നിസ്തോഭത്വം അവർക്ക് ഉണ്ടായിരിക്കുമെന്നുള്ളത് നിശ്ചയമാണ്. പരിശുദ്ധ മാമോദീസ ആരംഭിക്കുമ്പോൾ, നമ്മുടെ രക്ഷാകര ജീവിതം ആരംഭിക്കുന്ന ആ പരിശുദ്ധ കൂദാശയിലെ രണ്ടാമത്തെ പ്രാർത്ഥന ഇങ്ങനെയാണല്ലോ: ഈ പൈതലിൻ്റെ മനോനയനങ്ങളെ തുറക്കണം. എന്തിനാണ്? ഈ ലോകത്തിലെ വ്യർത്ഥ കാര്യങ്ങളെ കാണാനായിട്ട്, ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയെ തിരിച്ചറിയാനായിട്ട്. To see the vanity of this world എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഐഹിക ജീവിത വ്യാപാരങ്ങൾ അവസാനിപ്പിച്ച് നമ്മുടെ മരണം സംഭവിക്കുമ്പോൾ മരണാനന്തര ശുശ്രൂഷയിൽ എല്ലാവരെയും ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന ആദ്യത്തെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഈ വ്യർത്ഥ ലോകത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന ആത്മാവ് എന്ന് പറഞ്ഞാണ് ആരംഭിക്കുന്നത്.
നമ്മുടെ രക്ഷാകര ജീവിതം ആരംഭിക്കുമ്പോൾ ഐഹിക ജീവിതം അവസാനിച്ച് നിത്യജീവനിലേക്കുള്ള നമ്മുടെ പ്രയാണം തുടരുമ്പോഴൊക്കെ നമ്മളെ നിരന്തരം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ച്, ക്ഷണികതയെക്കുറിച്ച്, നശ്വരതയെക്കുറിച്ച്, ടെമ്പറാലിറ്റിയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യമുള്ളയാൾ എന്തിലാണ് പ്രയാസപ്പെടുക? ആരെന്ത് പറഞ്ഞാലാണ് അയാൾക്ക് പ്രയാസമുണ്ടാവുക? ആരെന്ത് പറഞ്ഞാലാണ് അയാൾക്ക് അഹംഭാവമുണ്ടാവുക? ഇതൊന്നുമില്ലാതെ നിസ്സംഗതയോടെ ഒരു നിർലേപത്വം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാവുന്ന ഒരാൾക്ക് മാത്രമാണ് മനുഷ്യനായിരിക്കാൻ പറ്റുക. യഥാർത്ഥ മനുഷ്യനായി, പച്ച മനുഷ്യനെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരാളായിരിക്കാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മൾ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരുന്നവരായിരിക്കും. ഇങ്ങനെ അതിഭാവുകത്വമൊന്നുമില്ലാത്ത ആ പിതാവ് അതിശക്തനായിരുന്നു, അതിശക്തനായിരുന്നു. എപ്പോഴും ഒരു നേതാവ് അതുല്യനായ ഒരു നേതാവാകുന്നത് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെടുക്കാനും അത് നടപ്പിലാക്കാനുമുള്ള നിശ്ചയദാർഢ്യത്തെ പ്രതിയാണ്. ഭാവിയെ പ്രതി സ്വപ്നം കാണാനും ആ സ്വപ്നങ്ങളെ പിന്തുടർന്ന് തീരുമാനങ്ങളെടുക്കാനും ആ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താനും ഒരാൾക്ക് ശേഷിയുണ്ടാവുക. എപ്പോഴും നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് വാതോരാതെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ കാർക്കശ്യത്തെക്കുറിച്ചൊക്കെയാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിങ്ങനെ അപദാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത്തരമൊരു സ്ഥിരബിന്ദുവിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? വ്യക്തിപരമായൊരു ചെറിയ അനുഭവം പറഞ്ഞാൽ, അഭിനന്ദനായ ഈവാനിയോസ് തിരുമേനി കാലം ചെയ്ത് കഴിഞ്ഞ് പരിശുദ്ധനായ പൗലോസ് ദ്വിതീയൻ ബാവ തിരുമേനി ഞാലിയാകുഴി ദേറായിൽ മൗനമിരിക്കാൻ വരുന്ന സമയത്ത് തിരുമേനി കാലം ചെയ്തു. വലിയ പ്രയാസങ്ങളുണ്ട്, എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നറിയാതെ നല്ല പ്രയാസത്തിലിരിക്കുമ്പോഴാണ് തിരുമനസ് തൻ്റെ പതിവ് മൗനത്തിൽ ഇങ്ങനെ വരിക. ഈവാനിയോസ് തിരുമേനി അവസാനം ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. തട്ടുപുറം കുന്നിലൊരു വലിയ കെട്ടിടം സൺഡേ സ്കൂളിൻ്റേതായിട്ടുണ്ട്. ആ വലിയ കെട്ടിടം ഇങ്ങനെ ഉപയോഗമില്ലാതെ കിടക്കുന്നു. ആ ഉപയോഗമില്ലാത്ത കെട്ടിടത്തെ ഒന്ന് ആശ്രമത്തിൻ്റേതാക്കി അങ്ങ് മാറ്റണം. സൺഡേ സ്കൂളുകാരുമായൊക്കെ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇതിനിടയ്ക്കാണ് തിരുമനസ്സുകൊണ്ട് കാലം ചെയ്യുന്നത്. ആ പരിശുദ്ധ പിതാവ് കാലം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാലൻസായിട്ട് കയ്യിലുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ മുറിയിലെ മേശ വലിപ്പിലുള്ളത് ഏഴ് രൂപ മാത്രമായിരുന്നു.
അദ്ദേഹം കാലം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേശ വലിപ്പിൽ ആകെയുള്ള പൈസ ബാലൻസ് രൂപ ഏഴ് രൂപ മാത്രമാണ്. ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ കെട്ടിടം വാങ്ങാൻ വേണ്ടത്. നിർമ്മാണ ചെലവ് മാത്രമേ ഉള്ളൂ. പൗലോസ് ദ്വിതീയൻ ബാവ തിരുമേനിയുടെ അടുത്ത് ഈ വിവരം പറയും. തിരുമേനി പറഞ്ഞു, അത് യാതൊരു കാരണവശാലും വേറെ ആരും കൊണ്ടുപോകരുത്. ആശ്രമത്തിൽ എന്തുകൊണ്ട് ഏഴ് രൂപയും പിന്നെ ബാക്കിയില്ലേ ഉള്ളൂ. തിരുമേനി ഒരു തുക തന്നു, അതിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ തിരുമേനി നടത്തിയൊരു കച്ചവടമുണ്ട്. അപ്പോഴാണ് എനിക്ക് ഈ കുന്നംകുളംകാരുടെ ആ ഒരു കരുത്ത് മനസ്സിലായത്. ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ എന്ന് പറഞ്ഞു. തിരുമേനി എന്നോട് പറഞ്ഞു, അച്ഛനൊരു കാര്യം ചെയ്യും, അവരോട് പോയി പറ, അടുത്ത മാർച്ചിന് മുമ്പ് അടുത്ത മാർച്ചിന് മുമ്പ് മൊത്തം പൈസയും തരാം. മറ്റേത് മൂന്ന് വർഷത്തെ കാലാവധിയിലാണ്. ഒരു വർഷത്തിനകം മുഴുവൻ പൈസയും തരാം, എത്ര രൂപ കുറയ്ക്കുമെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഇതാണല്ലോ കച്ചവടം അല്ലേ? കുറച്ചു, ഒരു കോടി പത്ത് ലക്ഷം രൂപ. ആ പരിശുദ്ധ പിതാവിൻ്റെ പ്രാർത്ഥനയും ഇടപെടലും ഒക്കെ കൊണ്ട് ഒരു വർഷത്തിനകം ആ കെട്ടിടം വാങ്ങി. ഞാനത് വളരെ നിസ്സാരമായിട്ട് പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിനൊരു തീരുമാനമെടുത്താൽ നമ്മുടെ കയ്യിൽ നിന്നത് പോകരുത് എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞുള്ളൂ. അത് പോയില്ല. അത് പോകാതിരിക്കാനുള്ള എല്ലാവിധ വഴികളും അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് നടത്തിയെടുക്കുകയാണ്. അതിശക്തമായ തീരുമാനങ്ങളെടുക്കാൻ പിന്നീടുള്ള സഭയിൽ നടന്നിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളിലും അദ്ദേഹം എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതും അതിൽ തന്നെ ഉറച്ചു നിന്നിട്ടുള്ളതെന്നും നമ്മൾക്കറിയാവുന്ന സംഗതിയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ഒറ്റപ്പെടലുകൾ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമ്മൾക്കറിയാം. അത് പലവട്ടം നമ്മൾക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. കാരണം മൗനമിരിക്കാൻ ദേറായിൽ വരുന്ന സമയത്തൊക്കെ എന്തെല്ലാം ഭാരങ്ങൾ കൊണ്ടാണ് ആ പരിശുദ്ധ പിതാവ് അവിടെ വരുന്നത്. എന്നിട്ട് ആ മൂന്ന് ദിവസം ഇവിടെ ഇരിക്കുന്ന ഈ കൊച്ചച്ഛന്മാരെല്ലാം ശമാശന്മാരായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ വരികയും ആ മൂന്ന് ദിവസങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ ഞാനിവിടെ വന്ന് കയറിയപ്പോൾ അതിനകത്തിരിക്കുന്ന ആ കല്ലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഓർക്കുമായിരുന്നു, ആ കക്ക് കളിക്കുന്നതൊക്കെ, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കല്ലുകളും. എനിക്ക് അന്നൊന്നും മനസ്സിലായിട്ടില്ല ഇത് എന്തിനാണ് ഇത് മാറ്റി വയ്ക്കുന്നത്. കുറച്ച് കല്ലെടുത്ത് അങ്ങോട്ട് മാറ്റി, കുറച്ചെടുത്ത് ഈ പ്ലാസ്റ്റിക് കൂടിനകത്തിട്ട് വെച്ചിരിക്കുന്നു, റബ്ബർ ബാൻഡ് കൊണ്ട് ഇത് കെട്ടിവെക്കുന്നു.
പക്ഷെ പിന്നീട് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുക, ഇതെല്ലാം പ്രാർത്ഥനയായിരുന്നു, എല്ലാം പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥനയാണ് മലങ്കര സഭയെ നിലനിർത്തിയത്. ആ പ്രാർത്ഥനയാണ് മലങ്കര സഭയ്ക്ക് ഒരു വലിയ വെളിച്ചമായിട്ട് നിലനിന്നത്. പക്ഷേ അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന കപ്പം ഒട്ടും ചെറുതല്ല. മൂന്ന് വർഷം മലങ്കര സഭാ മാസികയുടെ എഡിറ്ററായിരിക്കുന്ന സമയത്ത് മൂന്ന് എഡിറ്റോറിയലുകൾ ഈ പരിശുദ്ധ ബാബാ തിരുമേനിയെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിലല്ല. ഒരു എഡിറ്റോറിയൽ ഞാൻ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിന് ദേവലോകത്ത് വെച്ച് പറഞ്ഞു. മറ്റൊന്ന് ഞാനിപ്പോൾ നമ്മുടെ ഷിജു അച്ഛൻ എഴുതിയിട്ടുള്ള സൗപർണികയുടെ ആമുഖത്തിൽ കൊടുത്തിട്ടുണ്ട്. ക്രിസ്തുവിന് മുമ്പും പിമ്പും തിരുവെഴുത്തിൽ ഇത്തരക്കാരുണ്ട്. അളവ് വ്യത്യാസം കാണാതെ കാട്ടാതെ പെട്ടകം പണിത് നോഹയ്ക്ക് ലഭിച്ചത് പരിഹാസമാണ്. നിയമമനുസരിക്കണമെന്ന് ശഠിച്ച മോശയ്ക്കെതിരെ പിറുപിറുപ്പും പാളയത്തിൽ പടയും. കള്ളപ്രവാചകന്മാർക്കെതിരെ നിന്ന് ഏലിയാവിന് നാടുകടത്തൽ. അധിനിവേശങ്ങളെ ചെറുത്ത ദാനിയേലിന് സിംഹക്കുഴി. ശദ്രക്ക്, മേശക്, അബേദ്നെഗോ എന്നീ ബാലന്മാർക്ക് തീച്ചൂള. അമ്മ മറിയത്തിൻ്റെ ഹൃദയത്തിലും സ്നാപക യോഹന്നാന്റെ ഹൃദയത്തിലും സ്നാപക യോഹന്നാന്റെ ശിരസിലും ഒരു വാൾ. സ്തേപ്പാനോസിന് കല്ലേറ്. പിന്നെ ശിഷ്യന്മാരുടെ മരണവൃത്താന്തങ്ങൾ. സത്യമായും ഇത്തരം അവമതിപ്പുകളും സഹനപർവങ്ങളും അവർക്കുണ്ടായത് അവരിൽ സ്നേഹവും കാരുണ്യവും സമാധാനപ്രിയവും ഇല്ലാതിരുന്നത് കൊണ്ടല്ല, പിന്നെയോ അവർ സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിലനിന്നിരുന്നത് കൊണ്ട് മാത്രമാണ്. പരിശുദ്ധ പിതാവിനെ ഓർത്തെടുക്കുമ്പോൾ ഈ വരികൾ പിന്നെയും മനസ്സിലുണ്ട്. നീതിപൂർവമായ ഒരു സമാധാനത്തിന് വേണ്ടിയാണ് അദ്ദേഹം നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അത് ശാശ്വതമായിരിക്കുമെന്നൊരു ഉറപ്പും അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് യാതൊരു രാഷ്ട്രീയ കസർത്തുകളോടും അധികാര കസേര ഉറപ്പിക്കാനുള്ള യാതൊരു രാഷ്ട്രീയ കസർത്തുകളോടും അദ്ദേഹം കോംപ്രമൈസ് ചെയ്തില്ല. അങ്ങനെ രാഷ്ട്രീയ കസർത്ത് കാട്ടിയ ഹെറോദാവിനെ അദ്ദേഹം വിളിച്ചത് കുറുക്കൻ എന്നാണ്. യേശു വിളിച്ചത് കുറുക്കൻ എന്നാണ്. അതുപോലെ പീലാത്തോസിന്റെ അരമനയിൽ നീതി ഇങ്ങനെ വ്യഭിചരിക്കപ്പെടുന്ന സമയത്ത് കുലീനമായ മൗനം കൊണ്ടാണ് യേശു അതിനെ പ്രതിരോധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ തിരുമേനിയെക്കുറിച്ച് ഓർക്കുമ്പോൾ, അദ്ദേഹം എങ്ങനെയാണ് ക്രിസ്തുവിനെ പിന്തുടരാൻ ശ്രമിച്ചത് എന്ന് ഓർക്കുമ്പോൾ, നീതിയുടെയും സത്യത്തിൻ്റെയും പക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ക്രിസ്തുവിനെ പിന്തുടരാൻ ശ്രമിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു നിലപാടുള്ളവന് പറഞ്ഞിട്ടുള്ളതാണ് കുരിശ്. അവസരവാദികൾക്ക് അതൊരാഭരണം മാത്രമാണ്. ആ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് എന്നാളും കോട്ടയും അഭയവുമായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.